കടലാക്രമണം രൂക്ഷമായ സ്ഥലത്ത് സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുടുംബങ്ങളുടെ അവസ്ഥ വിശദീകരിച്ചു എത്രയും പെട്ടെന്ന് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം എന്നും പറഞ്ഞു കൂടാതെ കാവിക്കൊടി ഏന്ത്യ ഭാരതാമിയുടെ ചിത്രം വെച്ചുള്ള സെനറ്റ് ഹാളിലെ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് വി സി മോഹൻകുന്നമൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിനെതിരെയും ശക്തമായി അദ്ദേഹം പ്രതികരിച്ചു ഗവർണർ രാഷ്ട്രീയ പ്രചാരണത്തിനും മതപ്രചാരണത്തിനും വേണ്ടിയാണ് എന്നും ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ മുഖ്യമന്ത്രി കൊണ്ടാകുന്ന എന്നും പറഞ്ഞു വെച്ചു കൂടാതെ മന്ത്രിമാരായ എം പി രാജേഷും ശിവൻകുട്ടിയുമായി ഗവർണർ ഏറ്റുമുട്ടിയപ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രിക്ക് വാ തുറക്കാൻ സമയം കിട്ടിയതും എന്നും പറഞ്ഞ് തകർത്താടുകയാണ് സതീശൻ ആ വീഡിയോയിലേക്ക് തീരപ്രദേശത്ത് മഴ ആരംഭിച്ചോടുകൂടി കടലാക്രമണം ശക്തമാവുകയും കടല് കരയിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ് തീരപ്രദേശത്ത് കാണുന്ന ദുരിതത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ പളിത്തുറയിൽ കാണുന്നത് ഇത് പല പ്രദേശങ്ങളിലും ഉണ്ട് ഓരോ സീസൺ കഴിയുമ്പോഴും കടൽ പിന്നെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കാണുന്ന ഈ വീട് അടുത്ത സീസൺ സീസണാകുമ്പോൾ ഈ വീട് ഇവിടെ ഉണ്ടാവില്ല ഇപ്പം തന്നെ ഒരു തലനാടിലേക്കാണ് രക്ഷപ്പെട്ടത് സാധാരണ കർക്കിടക മാസത്തിലാണ് വലിയ കടലാക്രമണം നടക്കുന്നത് ഈ പ്രാവശ്യം നേരത്തെ തുടങ്ങി ഇപ്പോൾ ഒരു ലൈനിലുള്ള ഇരുപത്തഞ്ച് വീടുകൾ അപകട ഭീഷണിയിൽ നിൽക്കുകയാണ് തൊട്ടപ്പുറത്തെ ലൈനിൽ നാൽപ്പത് വീടുകൾ അതുപോലെ തന്നെ അപകട ഭീഷണിയിൽ നിൽക്കുകയാണ് അപ്പോൾ ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളുണ്ടായെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല അവർക്ക് ഈ കടൽ തീരം വിട്ട് ദൂരേക്കെങ്ങും പോകാൻ പറ്റില്ല കാരണം അവരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ടതാണ് അപ്പൊ ഈ പരിസര പ്രദേശത്ത് തന്നെ നേരത്തെ സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥലമുണ്ട് ആ സ്ഥലത്ത് ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കും തീരെ പാവപ്പെട്ടവരുടെ കാര്യമാണ് നമുക്കറിയാം തീരപ്രദേശത്ത് ഈ കാലമായാൽ വറുതെയാണ് ശരിക്കും കടലിലെ മത്സ്യലഭ്യത കുറവുണ്ട് പഴയ പോലെയല്ല ഏറ്റവും കൂടുതൽ സമയം കടലിൽ പോകരുത് എന്ന് പറയുന്ന മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു കാലമാണ് വളരെ കുറച്ച് ദിവസം മാത്രമേ കടലിൽ പോകാൻ തന്നെ പറ്റുള്ളൂ പോയാലും മത്സ്യലഭ്യതയുടെ കുറവുണ്ട് അതിൻ്റെ ഇടയിലാണ് മണ്ണെണ്ണ സബ്സിഡി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ തീരപ്രദേശത്തുണ്ട് അതോടൊപ്പമാണ് കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് അമ്മമാർ വന്നിരിക്കുന്നത് കാരണം രാത്രിയൊക്കെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എവിടേക്കാണ് അവർക്ക് ഓടി പോകാൻ കഴിയുന്നത് അപ്പോൾ ഒരു അപകട മേഖലയിലാണ് നിൽക്കുന്നത് അപ്പോൾ ഗവൺമെൻറ് ഗൗരവത്തോടു കൂടി അതിനൊരു പരിഗണന കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം ആ ഈ സങ്കടം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കാരണം അവരുമായിട്ട് സംസാരിച്ച് അവരുടെ എന്താണ് അവരുടെ ആവശ്യം എന്ന് അറിഞ്ഞ് തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും ഉറപ്പായിട്ടും അല്ല അത് വൈസ് ചാൻസലർക്ക് യഥാർത്ഥത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ എനിക്ക് തോന്നുന്നില്ല അത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു സസ്പെൻഷൻ അല്ല മാത്രമല്ല ഇത് ഈ ഗവർണറുടെ പേരിൽ ഗവർണറെ പോലുള്ള ഒരാൾ ചാൻസലറാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ പെരുമാറണം ഞാൻ ആദ്യമേ പറഞ്ഞതാണ് മുഖ്യമന്ത്രി ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മറക്കണ്ട ഒന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച് വളരെ അപൂർവമായിട്ടാണ് പുള്ളി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ആദ്യം ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ധൂറിൻ്റെ പേരിൽ ലെക്ചർ സീരീസ് നടത്തി എന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് ആർ നേതാവ് സംസാരിച്ചു അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് ഗവൺമെൻറ് അതിനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്ഭവനെ അറിയിക്കണം മിണ്ടി കൊടുത്തില്ല പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ടുള്ള വിഷയം വന്നത് മന്ത്രി ശിവൻകുട്ടിയായിട്ടുള്ള വിഷയം വന്നത് ഇപ്പം നാലാമത്തെ സംഭവമാണ് ഈ സെനറ്റ് ഹാളിൽ നടന്നത് അപ്പോൾ ഗവർണർ അദ്ദേഹത്തിൻ്റെ പദവി വളരെ വലിയ പദവിയാണ് ഭരണഘടനാപരമായ പദവിയാണ് അവിടെ നിന്ന് താരയിറക്കി ആ സ്ഥാനത്തെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും വേണ്ടി ഉപയോഗിക്കരുത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല ആ ഉപയോഗിച്ചതിനുള്ള ശക്തമായ പ്രതിഷേധം സംസ്ഥാന ഗവൺമെന്റ് അറിയിക്കണം ഗവർണറെ അറിയിക്കണം മുഖ്യമന്ത്രി ഈ ഇക്കാര്യത്തില് അതിൽ കാര്യമായിട്ട് ഇടപെടുന്നില്ല അതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട് അല്ലല്ല അതിക്ക് വെറും വാചകടി മാത്രം ഒരു ഗവൺമെന്റ് മുഖ്യമന്ത്രി എന്താണ് ഇതിനെ പറഞ്ഞത് മുഖ്യമന്ത്രി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് കേരള ഗവൺമെന്റിന്റെ ഒരു പ്രൊട്ടസ്റ്റ് രാജ്ഭവനെ അറിയിക്കുന്നത് അതിന് ഒന്നാമത്തെ കാര്യം സാറാണെങ്കിലും മതസംഘടനകൾക്ക് സെനറ്റ് ഹോള് കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം ഉണ്ടെന്നാണ് എൻ്റെ അറിവ് കൊടുക്കാൻ പാടില്ലായിരുന്നല്ലേ ഇതൊരു മതസംഘടനയല്ലേ പിന്നെ കൊടുത്തിട്ട് അവർ വന്ന് അവിടെ എന്തൊക്കെയാണ് വയ്ക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയേണ്ട കാര്യമുണ്ട് ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടക കൊടുക്കുന്ന ആളുകൾ വന്നിട്ട് അവർ അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് അവർക്ക് ഇഷ്ടമുള്ളത് വയ്ക്കും അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്ന തീരുമാനമുണ്ട് സെനറ്റ് ഹോളിനെ സംബന്ധിച്ച് മതസംഘടനകൾക്ക് കൊടുക്കരുത് അപ്പോൾ കൊടുത്തൊരു മതസംഘടനയ്ക്കാണ് അപ്പോൾ ഗവർണറാണ് വന്ന് അതിനു വേണ്ടിട്ട് സംസാരിച്ച ഗവർണർ ഇത്രയും ഈ മതപ്രചരണവും രാഷ്ട്രീയ പ്രചരണവും ഒന്നും നടത്തരുത് എന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം ഞങ്ങൾ ഞങ്ങളുടെ എതിർപ്പ് ശക്തിയായി ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് ആദ്യ ദിവസം മുതൽ മുഖ്യമന്ത്രിയാണ് ഈ കാര്യത്തെക്കുറിച്ച് മൗനം അതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല അതല്ലേ പറഞ്ഞത് ഇത്രയും നേരം കഴിഞ്ഞിട്ട് അവസാനം രാമന്റെ ആരാണ് സീത എന്ന് ചോദിച്ചാൽ ഞാനെന്തോ പിന്നെ അല്ലാതെ പിന്നെ എന്താ പറഞ്ഞത് ഇത്രയും നേരം ഞങ്ങൾ ആദ്യം മുതലേ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ டே ஒன் முதலமைப்பு